Hi, All In One ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പെട്ടെന്ന് ഇത്രയും ആയി കഴിഞ്ഞപ്പോഴാണ് ഓർത്തെന്നാൽ ഇതൊരു വീഡിയോ ആയിട്ട് എടുത്തിട്ടേക്കാം യൂട്യൂബിലേക്ക് എന്ന്, എല്ലാവർക്കും ഒരു ചെറിയ നല്ലൊരു അറിവ് കൊടുക്കാമല്ലോ. അപ്പോൾ പെട്ടെന്നൊരു എനിക്കൊരു രണ്ട് മൂന്ന് പഴുത്ത മാങ്ങ കിട്ടി.
I wish that I could cough out my emotions in a healthy manner
അപ്പം ഞാനതിൻ്റെ pulp മാത്രം കത്തി കൊണ്ട് അരിഞ്ഞ് ചെത്തിയെടുത്തു. ചെത്തിയെടുത്തിട്ട് ഇതുപോലെ ഉപ്പും പച്ചമുളകും ചേർത്ത് തേങ്ങ ചേർക്കാതെ വയ്ക്കുവാണേ.
and just become the right person that actually matters.
അപ്പം ഇതിലേക്ക് പച്ചമുളക് കീറിയിട്ടു, പിന്നെ ഉപ്പ് പാകത്തിന് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഇതിനകത്ത് ഇത്തിരി വെള്ളം ഞാൻ ചേർത്തായിരുന്നു, അതൊന്ന് വേകാൻ വേണ്ടിയിട്ട്, ഈ പൾപ്പൊന്ന് വേകാൻ വേണ്ടിയിട്ട്.
Every day I drive my car to my little job, and I find some peace in the stations that I throw on.
അപ്പം ഇത് വെന്ത് കിട്ടുന്ന വരെ ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാമെന്ന് വെച്ച്, എന്നിട്ട് ഇതിലേക്ക് നമുക്ക് മോര് ചേർത്ത് കൊടുക്കാം.
But I wish there was a song with your name as the title.
ഒരു ചെറിയ മോര് കറി പോലെ വെച്ച് നോക്കാം എന്ന് കരുതിയാണ്. അപ്പോൾ ഇത് നല്ലതാണെങ്കിൽ എല്ലാവർക്കും ഞാനിതൊക്കെ ചെയ്യുന്നത് ഇഷ്ടപ്പെട്ടു, നല്ലതാണെന്നുണ്ടെങ്കിൽ മാത്രം subscribe ചെയ്യണം.
Oh yeah. I wish there was a song with your name as the title.
subscribe ചെയ്യാത്തവർ പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് അടിക്കുക, പിന്നെ കമൻറ്റ്, അത് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യണേ.
Oh yeah.
എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ തോന്നിയതാണ് ഇങ്ങനെ ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ഒന്ന് നോക്കാം. അപ്പോൾ ഇതൊന്ന് കുറച്ച് വെള്ളം വറ്റി. അപ്പോൾ ഇതൊന്ന് ഇനി ഈ മുളക് കൂടെ ഒന്ന് ചേർത്ത് ഇച്ചിരി ഒന്ന് വേകാനുണ്ട്.
And the moods that I hate, I tend to embrace.
വേകുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതിലെ ഈ പച്ചമുളകിൻ്റെ എരിവൊക്കെ ഒന്ന് ഇതിലേക്ക് ഇറങ്ങി, ഉപ്പും എരിവും മധുരവും ഒക്കെ ഒന്ന് പാകത്തിനായിട്ടുണ്ട്.
Wonder why I'm so opposite, I'm so backwards and upside down.
അപ്പം നമുക്കിനി ഇതിലേക്ക് അധികം പുളിയില്ലാത്ത തൈര് ഒഴിക്കാം.
I'm such a clown, but I've got no frown on my little face. Why am I so freaking cute sometimes, yeah?
ഇതിലേക്ക് അധികം പുളിയില്ലാത്ത തൈര് നമുക്ക് ചേർത്ത് കൊടുക്കാം.
I'm such a drama queen, I'm such a drama queen. And I wish
ഇതിനി അധികം തിളയ്ക്കണ്ട, ഒന്ന് നന്നായിട്ടൊന്ന് പതഞ്ഞ് വന്നാൽ മതി.
there was a song
തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറി പിന്നെ വേറെ വിട്ട് കിടക്കും.
that I could make. It'll make you strong,
ഒന്ന് നന്നായിട്ടൊന്ന് പതഞ്ഞ് വരുന്ന പോലെ ആയാൽ മതി.
'cause I'm tired of feeling low
മോര് കാച്ചുക എന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ പുളിശ്ശേരി, മാമ്പഴ പുളിശ്ശേരിയാണിത്. മാമ്പഴ പുളിശ്ശേരിയായിട്ടൊന്ന് വെച്ച് നോക്കാം ഇങ്ങനെ.
and sad and depressed.
അതിന് മാങ്ങാണ്ടിയും തൊലിയൊന്നും, മാങ്ങയുടെ തൊലിയൊന്നും ചേർക്കാതെ അതിൻ്റെ പൾപ്പ് മാത്രം എടുത്തിട്ട് തേങ്ങായും ചേർക്കാതെയാണ് ഞാനിത് ഉണ്ടാക്കി നോക്കുന്നത്.
I gotta move on.
ഞാനിപ്പോൾ ഇത് ആദ്യമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഞാനീയിടെ വെറുതെ ഇങ്ങനെ പെട്ടെന്നുണ്ടാക്കി കൊടുത്തപ്പോൾ എൻ്റെ മകൻ ഒത്തിരി ഇഷ്ടമായി. അപ്പം എന്നാൽ ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് കരുതിയാണ്. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ, തൈര് ചേർത്തല്ലേ, അപ്പോൾ ഒരു ശകലം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാവരും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം. തേങ്ങയുടെ ആവശ്യമില്ല. ഇനിയിപ്പോൾ ഇതൊന്ന് ഇതൊന്ന് നന്നായിട്ട് പറഞ്ഞു കഴിയുമ്പോൾ നിർത്തിയിട്ട് സ്റ്റൗ നിർത്തി നമുക്ക് കടുക് വറുത്ത് കൊടുക്കാം. നല്ലോണം പറഞ്ഞു വന്നിട്ടുണ്ട്. തിളയ്ക്കാൻ തിളയ്ക്കുന്നതിന് മുന്നേ ഇതൊന്ന് വാങ്ങി വെക്കണം. മാങ്ങായും എല്ലാം ചേർന്ന് ഓക്കെ. ഇനി ഇതിലേക്ക് നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം താളിക്കാനായിട്ട്. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഒരു സ്പൂൺ ഉലുവ, അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും കടുകും കൂടെ ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് രണ്ട് കഷ്ണം ചേർത്ത് കൊടുക്കാം. പൊട്ടി കഴിയുമ്പോഴത്തേക്ക് കറിവേപ്പില ചേർത്ത് തീ ഓഫ് ചെയ്ത് ഇളക്കി യോജിപ്പിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. തേങ്ങ ചേർക്കാത്ത മാമ്പഴ പുളിശ്ശേരി റെഡിയായിട്ടുണ്ട്. Okay, thank you watching.